അടുത്തതായിട്ട് നമ്മുടെ അവസാന സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. ഇനി വരുന്ന ഇടതുപക്ഷവും അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയും തെരഞ്ഞെടുപ്പിൻ്റെ അങ്കത്തട്ടിൽ പോരുമുറുക്കുകയാണ്. ആ ഘട്ടത്തിൽ ഏത് മുന്നണി അധികാരത്തിൽ വന്നാൽ, തങ്ങളുടെ മുന്നണി അധികാരത്തിൽ വന്നാൽ മുന്നോട്ട് വയ്ക്കാവുന്ന വികസന പദ്ധതികളുടെ നിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള സമർപ്പണമാണ്. ആദ്യമായി ശ്രീ പി മുഹമ്മദ് അലി, ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്താണ് ജനങ്ങൾക്ക് മുമ്പാകെ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികൾ?
ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നേരത്തെ ലീഗിൻ്റെ പ്രതിനിധി അത് സമ്മതിച്ചിട്ടുണ്ട്. കാരണം വാർഡുകൾ വെട്ടിമുറിച്ച് സംഘടന ആയതുകൊണ്ട് ഞങ്ങൾ പരാജയം നേരിട്ട് സമ്മതിക്കുകയാണ്. അതിൽ യാതൊരു തർക്കമില്ല. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇന്ന് നിലവിലുള്ള സംവിധാനങ്ങളെ പുതിയ കാലത്ത് അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലേക്ക് ചില കാര്യങ്ങളിലേക്ക് പോകും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങളതിൻ്റെ തുടക്കം കുറിച്ചിട്ടുണ്ട്. കാരണം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥലം ഉപയോഗപ്പെടുത്തി അവിടെ ഹൈസ്കൂൾ, ഗേൾസ് ഹൈസ്കൂൾ ഉൾപ്പെടെ അവിടുത്തെ LP school ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുള്ള സ്ഥലത്ത് ഏറ്റവും നല്ല രീതിയിലൊരു സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനാവശ്യമായ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്ത് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്ക് ഞങ്ങൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു വികസന പ്രവർത്തനം, അതിൽ യാതൊരു തർക്കവുമില്ല. അതേപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞു ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരികളായിട്ടുള്ള ആളുകളുടെ അതിനു വേണ്ടിയിട്ട് അവരുടെ ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ മാറ്റുന്നതിന് വേണ്ടി നമ്മൾ ഓപ്പൺ ജിമ്മുകൾ ഉൾപ്പെടെ ലേഡീസ് ഫിറ്റ്നസ് സെൻറ്റർ ഉൾപ്പെടെ ആരംഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അതേപോലെ ബഡ്സ് നേരത്തെ പറഞ്ഞല്ലോ, മെൻ്റലി വൈകല്യമുള്ള ആളുകൾ, അതിനുവേണ്ടി Tirur block panchayat advocate Zainuddin പ്രസിഡൻ്റായിട്ടുള്ള പഞ്ചായത്ത് 1 കോടി രൂപ അനുവദിച്ച് നമ്മളുടെ ഫാമിലി ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്ത്, അത് 2 ലക്ഷം രൂപക്ക് വാങ്ങിയിട്ടുള്ള സ്ഥലമാണത്. 1 ഏക്കർ സ്ഥലമുണ്ട്. അവിടെ 99 ലക്ഷം രൂപ, 1 കോടി രൂപയുടെ ഒരു കെട്ടിടത്തിന് തറക്കല്ലിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആയുർവേദ ഡിസ്പെൻസറിയുടെ കാര്യം പറഞ്ഞു. ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, 40 ലക്ഷം രൂപക്ക് 25 സെൻറ്റ് സ്ഥലത്ത് മനോഹരമായ രീതിയിൽ ഒരു കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ടെൻഡർ നൽകിയിട്ടുണ്ട്. യുനാനി ഡിസ്പെൻസറിക്കകത്ത് അവിടെ 50 ലക്ഷം രൂപയുടെ കെട്ടിടത്തിന് തറക്കല്ലിട്ടിട്ടുണ്ട്. ആ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത് ഒരു ഞായറാഴ്ച ഉച്ചക്ക് 2 മണിക്ക് MLA-യും ഒരാളും കൂടി വന്നിട്ട് അതിൻ്റെ ഉദ്ഘാടനം നടത്തി. ഞങ്ങൾ ബദൽ ഉദ്ഘാടനവും നടത്തി. നേരത്തെ CHCയെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു, കിടത്തി ചികിത്സ. ഈ ചുറ്റുപാടിലുള്ള ലീഗ് ഭരിക്കുന്ന ഏതെങ്കിലും പഞ്ചായത്തിനകത്തൊരു കിടത്തി ചികിത്സാ കേന്ദ്രം ഒന്ന് കാണിച്ചു തരുമോ? കിടത്തി ചികിത്സാ കേന്ദ്രം എന്ന് പറയുന്നത് എന്താ? കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററാ. 24 മണിക്കൂർ ഡോക്ടർമാർ വേണം, പാരാമെഡിക്കൽ സ്റ്റാഫ് വേണം, ഒബ്സർവേഷൻ വാർഡ് വേണം, ഇതൊക്കെ വേണ്ടേ? ഏതെങ്കിലും ലീഗ് ഭരിക്കുന്ന ഒരു സ്ഥലത്തുണ്ടോ? ഒന്ന് കാണിച്ചു തരീ. മംഗലം പഞ്ചായത്ത് ലീഗ് ഭരിക്കല്ലേ? തിരുനാവായ പഞ്ചായത്ത് ലീഗ് ഭരിക്കല്ലേ? തിരൂർ മുനിസിപ്പാലിറ്റിയിലെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഹോസ്പിറ്റലല്ലേ? ഇപ്പൊ മുത്തൂർ ഭാഗത്ത് ഒരു CHCന്റെ ഒരു സബ് സെന്റർ ഉദ്ഘാടനത്തിന് വേണ്ടി എന്തൊക്കെ വിവാദ തിരൂർ മുനിസിപ്പാലിറ്റി ഉണ്ടാക്കിയത്? ലീഗല്ലേ ഭരിക്കണേ?
ബാറുകളുടെ കുറവ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
അല്ല, വിഷയങ്ങളിലേക്ക് വരാൻ പോകുന്ന നാളുകളിൽ വികസനം പറയും.
അല്ല, ഞാൻ പറയാ. അതേപോലെ തന്നെ ലൈഫിൻ്റെ കാര്യം നേരത്തെ ഇവിടെ പറഞ്ഞു. 250 വീടുകൾ തലക്കാട് പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ പിന്നെ ഈ ജലസംരക്ഷണ മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അത് സാങ്കേതികമായ പ്രശ്നമാണ്. തലക്കാട് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കൽപ്പകഞ്ചേരി പഞ്ചായത്തുമായി ഉയർന്നു നിൽക്കുന്ന മേഖലയല്ല. സാധാരണ ഇതിൽ വെള്ളക്കെട്ടുള്ള ഒരു പ്രദേശമാണ്, വയലുകളുള്ള പ്രദേശമാണ്, കൃഷി പ്രദേശമാണ്. അവിടെ ഗവൺമെൻറ്റിൻ്റെ നിലവിലുള്ള നിയമങ്ങൾക്കനുസരിച്ച് അതിന് പെർമിറ്റ് കൊടുക്കാൻ വേണ്ടി കഴിയില്ല. അതിൽ യാതൊരു തർക്കമില്ല. അതിന് RDO മുഖേന കൺവെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തണം. അതുകൊണ്ടാണ് ലൈഫിൽ നിലവിൽ പെർമിറ്റുള്ള മുഴുവൻ ആളുകൾക്കും തലക്കാട് പഞ്ചായത്ത് വീട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒട്ടേറെ കാര്യങ്ങൾ ഈ മേഖലക്കകത്ത് നമ്മുടെ റോഡുകളുടെ കാര്യമായാലും ശരി, എല്ലാവർക്കും കുടിവെള്ളം കൊടുക്കുന്ന കാര്യമായാലും ശരി, അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ നേരത്തെ പറഞ്ഞ ആയുർവേദ പിന്നെ അലോപ്പതി രംഗത്തുള്ള വലിയൊരു കുതിച്ചാട്ടം നടത്തുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കും.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചൊരു കാര്യമാണ്, ചമ്രവട്ടം പാലം തുറന്നതോടുകൂടി നമ്മുടെ പ്രധാനപ്പെട്ട പാത തിരൂർ ചമ്രവട്ടം റോഡ്, അതിനകത്ത് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഭാഗമാണ് വിശ്വാസ് മുതൽ BP അങ്ങാടി വരെയുള്ള ഭാഗങ്ങൾ. അവിടുത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ, അവിടെ നവീകരണം നടത്താൻ എന്തെങ്കിലും ഒരു ലക്ഷ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ധാരണ അത്തരം ഇടതുപക്ഷത്തിനുണ്ടോ?
പഞ്ചായത്തിനെ സംബന്ധിച്ച് PW റോഡിനകത്ത് പിന്നെ അക്വസിഷൻ നടപടിയിലേക്ക് പോകാൻ കഴിയില്ല. അതിൻ്റെ ഡിസിഷൻ എടുക്കേണ്ടത് ആരാ? സ്ഥലത്തെ ജനപ്രതിനിധി ഉൾപ്പെടെ MLA ഉൾപ്പെടെ ആളുകൾ ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തി അത് അക്വസിഷൻ നടപടിയിലേക്ക് പോകണം. അങ്ങനെയല്ലേ വികസനം നടക്കുക? തലക്കാട് പഞ്ചായത്ത് തിരൂർ ചമ്രവട്ടം റോഡ് വീതി കൂട്ടാൻ തീരുമാനിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അത് വലിയ സാങ്കേതികത്വത്തിലേക്കും കോടതി വ്യവഹാരത്തിലേക്കും പോവുകയല്ലേ ഉണ്ടാവുക. പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്നത് എന്താ? അതിനകത്തുള്ള എൻക്രോച്ച്മെന്റുകൾ ഉണ്ടെങ്കിൽ ഒഴിവാക്കാൻ കഴിയും, സൈൻ ബോർഡുകൾ ഉണ്ടെങ്കിൽ, സൈനേജസ് ഉണ്ടെങ്കിൽ ഒഴിവാക്കാൻ കഴിയും. അല്ലാതെ പഞ്ചായത്ത് വിചാരിച്ചാൽ തിരൂർ ചമ്രവട്ടം റോഡ് വീതി കൂട്ടാൻ വേണ്ടി കഴിയുമോ? അങ്ങനെയാണെങ്കിൽ തിരൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആരംഭിക്കണ്ടേ? താനൂർ ബ്ലോക്കിൽ നിന്ന്, താനൂർ പഞ്ചായത്തിൽ നിന്ന് ആരംഭിക്കണ്ടേ? താനൂർ മുനിസിപ്പാലിറ്റി, പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റി ഒക്കെ വീതി കൂട്ടി ഇങ്ങനെ വരണ്ടേ? അല്ല തലക്കാട് മാത്രം വീതി കൂട്ടിയിട്ട് പോകാൻ കഴിയുമോ?
സ്വാഭാവികമായും ഒരു നിലപാടുകൾ കൂടി അദ്ദേഹം വിശദീകരിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷം ഇനിയും തുടർന്നു വന്നാൽ നിലവിൽ കഴിഞ്ഞ 25 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാകും ഉണ്ടാകുക. എല്ലാവിധ മേഖലകളിലും സർവതോന്മുഖമായ വികസനം ഉറപ്പുവരുത്തുന്ന നടപടികൾ സ്വീകരിക്കുമെന്ന ഇടതുപക്ഷത്തിന്റെ ഉറപ്പാണ് ശ്രീ പി മുഹമ്മദിന് നൽകിയിരിക്കുന്നത്. അടുത്തതായി കെ അബ്ദുറഹിമാന്റെ ഊഴമാണ്. ഒരു കുറച്ച് കാലഘട്ടങ്ങളിലായി നിങ്ങൾ ഭരണത്തിന് പുറത്താണ്. വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് മുന്നിൽ തലക്കാട് പഞ്ചായത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന ഭരണങ്ങൾ, മാറ്റങ്ങൾ എന്താണ്?
തലക്കാട് പഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഭരണത്തിൽ വരും. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കാലങ്ങളിൽ തിരൂർ നിയോജക മണ്ഡലത്തെ എടുക്കുകയാണെങ്കിൽ CPM-ന് കുറച്ച് മേൽക്കോയ്മ ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്തായിരുന്നു തലക്കാട് പഞ്ചായത്തായിരുന്നു. എന്നാൽ ഇപ്പോഴല്ല. ഇപ്പോൾ CPM അനുഭാവികൾക്കും ഈ പഞ്ചായത്ത് ഭരണസമിതി മാറണമെന്ന ആഗ്രഹമുണ്ട്. മാത്രമല്ല, UDFിനോടൊപ്പം ജനങ്ങൾ, നാട്ടിലെ ജനങ്ങൾ മുഴുവൻ നിന്ന് ഇത്തവണ പഞ്ചായത്ത് തിരിച്ചു പിടിക്കാൻ UDFിനോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞു, ഈ BP അങ്ങാടിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ പഞ്ചായത്തിന് ഇടപെടാൻ കഴിയില്ല എന്ന്. PWD ആണ് അതിൻ്റെ ലാൻഡ് അക്വിസിഷനും കാര്യങ്ങളും ചെയ്യേണ്ടത് എന്നുള്ളതും പറഞ്ഞു. MLA അതിന് മുൻകൈ എടുക്കാൻ തയ്യാറാണ്. പഞ്ചായത്ത് ഭരണസമിതി UDF വന്നാൽ പഞ്ചായത്ത് തന്നെ അതിന് മുൻകൈയെടുത്ത് MLA മുഖാന്തരം PWD വകുപ്പുമായി സഹകരിച്ച് പഞ്ചായത്ത് എന്തെല്ലാമാണ് അവിടെ ചെയ്യേണ്ടത് ആ കാര്യങ്ങൾ ചെയ്ത് അവിടെ വികസനം ആവശ്യമായ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനാവശ്യമായ വികസനം അവിടെ നടപ്പിലാക്കും. മാത്രമല്ല, ഭിന്നശേഷി സൗഹൃദ ഗ്രാമപഞ്ചായത്താക്കി തലക്കാട് പഞ്ചായത്തിന് മാറ്റും. തലക്കാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് കയറാനുള്ള ഒരു ഭിന്നശേഷിക്കാർക്ക് കയറാനുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അവിടെ വന്ന് നോക്കിയാൽ മനസ്സിലാകും. വയോജനങ്ങൾ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെങ്കിൽ മൂന്നാം നിലയിലുള്ള ഹാളിലേക്ക് കയറിപ്പോകണം. വയോജനങ്ങൾക്ക് വയോജന സൗഹൃദ പഞ്ചായത്താക്കി മാറ്റും. മാത്രമല്ല, മാലിന്യ സംസ്കരണ സംവിധാനം, ഞാൻ നേരത്തെ പറഞ്ഞ ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പഞ്ചായത്തിൽ തന്നെ പഠിക്കാനുള്ള ഒരു സ്പെഷ്യൽ സ്കൂൾ തലക്കാട് പഞ്ചായത്തിൽ UDF അധികാരത്തിൽ വന്നാൽ സ്പെഷ്യൽ സ്കൂൾ കൊണ്ടുവരാനുള്ള നടപടി സ്വീകരിക്കും. മാലിന്യ സംസ്കരണം ഇപ്പോൾ ഈ കുത്തഴിഞ്ഞ രീതിയിൽ ഒരു ഫീസ് ഈടാക്കിക്കൊണ്ട് മാത്രം അതിന്ന് കഴിച്ചിലാവുന്ന, അല്ലെങ്കിൽ ഗവൺമെൻറ് പറഞ്ഞ ഒരു പദ്ധതിയിൽ നിന്ന് കഴിച്ചിലാവുന്ന ഒരു രൂപമല്ല. ആ മാലിന്യ സംസ്കരണ സംവിധാനം യഥാർത്ഥത്തിൽ ശാസ്ത്രീയമായി മാലിന്യ സംസ്കരണ സംവിധാനം നടപ്പിലാക്കാൻ UDFിന് കഴിയും. ആരോഗ്യ മേഖലയിൽ കിടത്തി ചികിത്സാ സംവിധാനം സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകളെക്കുറിച്ച് പറഞ്ഞു. ആ പഞ്ചായത്തുകളെക്കുറിച്ചല്ല, തലക്കാട് ഗ്രാമപഞ്ചായത്തിലെ ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ വെറുതെ ഫണ്ട് വെച്ച് കെട്ടിടം മോടി പിടിപ്പിച്ച് അല്ലെങ്കിൽ ഷീറ്റ് മേഞ്ഞോ ഇടുക എന്നുള്ളതല്ല, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ആരോഗ്യ മേഖലയിലുള്ള ഓരോ കെട്ടിടങ്ങളും കൊണ്ടുവരും. കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുവരും. മാത്രമല്ല, സബ് സെൻ്ററുകളിൽ മരുന്നും ഡോക്ടറെയും കൃത്യസമയത്ത് ലഭ്യമാക്കും. ഇതുകൂടാതെ തലക്കാട് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആരോഗ്യ മേഖലയിൽ ഡയാലിസിസ് കേന്ദ്രമൊരുക്കാൻ UDF മുൻകൈയെടുക്കും. സന്നദ്ധ സംഘങ്ങളുമായി ചേർന്ന് അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തന്നെ ഡയാലിസിസ് കേന്ദ്രം തലക്കാട് പഞ്ചായത്തിലെ പാവപ്പെട്ട കിഡ്നി രോഗികൾക്ക് വേണ്ടി യാഥാർത്ഥ്യമാക്കും. അതുപോലെ തന്നെ ഓപ്പൺ ജിംനേഷ്യം ഇത്രയും കാലം ഇവിടെ വന്നിട്ടില്ലല്ലോ. ഇവിടെ സമീപ പ്രദേശത്തൊക്കെ ഓപ്പൺ ജിംനേഷ്യങ്ങളുണ്ട്.
ഓപ്പൺ ജിംനേഷ്യം യുവാക്കളുടെയും യുവതികളുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിന്, അവർക്ക് വ്യായാമം ചെയ്യുന്നതിന് ഓപ്പൺ ജിംനേഷ്യം മേഖലാ തലങ്ങളിൽ യാഥാർത്ഥ്യമാക്കും. അതുപോലെ ആയുർവേദ ഡിസ്പെൻസറി ഇപ്പോൾ ഫണ്ട് വെച്ചെന്നാണ് പറയുന്നത്. ആയുർവേദ ഡിസ്പെൻസറി ജനങ്ങൾക്ക് ഉപകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആയുർവേദ ആശുപത്രിയായി UDF ഭരണസമിതി കൊണ്ടുവരും. മാത്രമല്ല, നേരത്തെ പറഞ്ഞ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂള്, അതുപോലെ ഡയറ്റ്, അതുപോലെ GLP school, ഈ മേഖല കേന്ദ്രീകരിച്ച് UDF അധികാരത്തിൽ വന്നാൽ ഈ മേഖല ഒരു വിദ്യാഭ്യാസ ഹബ്ബായി ഉയർത്തി ആ വിദ്യാഭ്യാസ ഹബിൻ്റെ ഗുണം തലക്കാട് പഞ്ചായത്തിൻ്റെ മറ്റു മേഖലകളിലേക്ക് വ്യാപിപ്പിക്കും. അതുപോലെ തന്നെ ഇപ്പോഴുള്ള നമ്മുടെ വിദ്യാർത്ഥികളായ ആളുകൾക്ക് നീന്തൽ പരിശീലനം നമുക്ക് തലക്കാട് പഞ്ചായത്തിന് നൽകാൻ കഴിയുന്നില്ല. പഞ്ചായത്ത് UDF അധികാരത്തിൽ വന്നാൽ വിദ്യാർത്ഥികൾക്ക് നീന്തൽ കുളം നവീകരിച്ച് നീന്തൽ പരിശീലനം നൽകാൻ UDFന് നേതൃത്വത്തിൽ നടപ്പിലാക്കും. ഹൈസ്കൂൾ, പൊതു ഹൈസ്കൂൾ തലക്കാട് പഞ്ചായത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കും. മാത്രമല്ല, പ്രാദേശിക റോഡുകൾ നമുക്കൊന്ന് പോയി നോക്കാൻ വേണമെങ്കിൽ പ്രാദേശിക റോഡുകൾ യഥാവിധി സമയത്ത് വിവേചനമില്ലാതെ രണ്ടോ മൂന്നോ ആളുകൾക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആളുകൾക്ക് ഉപയോഗിക്കുന്നതിന് ഫണ്ട് വെക്കുന്നതിന് പകരം കൂടുതൽ ആളുകൾ, അതിൽ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പ്രാദേശിക റോഡുകൾ നവീകരിക്കും. പിന്നെ പ്രധാന റോഡുകൾ പഞ്ചായത്തിൽ PWDയുടേതല്ലാത്ത പഞ്ചായത്തിലെ രണ്ട് PWD റോഡുകളെ ബന്ധിക്കുന്ന പ്രധാനപ്പെട്ട റോഡുകളുണ്ട്. ഈ പ്രധാനപ്പെട്ട റോഡുകൾ PWDയിലേക്ക് നൽകുന്നത് PWDയെ കൊണ്ട് ഏറ്റെടുപ്പിച്ച് അവിടെ വലിയ വികസനങ്ങൾ, റബ്ബറൈസ്ഡ് അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ UDF അധികാരത്തിൽ വന്നാൽ ശ്രമിക്കും. മാത്രമല്ല, കട്ടച്ചിറയിലെ റെയിൽവേ അണ്ടർ പാസേജ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ കുറ്റൂരിലെ ആനപ്പടിയിലെ റെയിൽവേ ഗേറ്റ് അടച്ച സമയത്ത് കട്ടച്ചിറയിലെ റെയിൽവേ അണ്ടർ പാസേജിലൂടെ യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. അവിടെ എത്രയോ സമയം ഗതാഗതക്കുരുക്ക്. റെയിൽവേ അണ്ടർ പാസേജിന് മുൻവശത്തായി പഞ്ചായത്ത് മുൻകൈയെടുത്ത് അവിടെ നമ്മൾ സിഗ്നൽ സ്ഥാപിക്കും. അപ്പോൾ അവിടെ ബ്ലോക്കുകൾ ഒഴിവായി കിട്ടും. നേരത്തെ പറഞ്ഞതുപോലെ UDF government അധികാരത്തിൽ കൂടി വരികയാണെങ്കിൽ തലക്കാട് പഞ്ചായത്തിലെ UDF ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ കായിക കേന്ദ്രം, യുവാക്കളെയും കായിക അഭിരുചിയുള്ളവരെയും മുഴുവൻ കൂടെ ചേർത്ത് അവരുടെ അഭിരുചിക്കനുസരിച്ച് കായിക കളിക്കളം നമ്മൾ നടപ്പിലാക്കും. ഇൻഡോർ സ്റ്റേഡിയം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, അവിടെ ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്. എന്നാൽ അത് മഴക്കാലങ്ങളിൽ ബുദ്ധിമുട്ടായി, അത് വെള്ളം കയറിക്കൊണ്ട് കളിക്കാർക്ക് കളിക്കാൻ കഴിയുന്നില്ല എന്ന് ഈ ഇൻഡോർ സ്റ്റേഡിയത്തിൽ കളിക്കുന്ന ആളുകൾ തന്നെ നമ്മളോട് പരാതിപ്പെട്ടിട്ടുണ്ട്. ആ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ അപര്യാപ്തതകൾ അല്ലെങ്കിൽ പോരായ്മകൾ പരിഹരിക്കാൻ അറ്റകുറ്റപ്പണി നടത്തി അത് കായിക മേഖലയിലുള്ള ആളുകൾക്ക് നൽകും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ സ്പോർട്സ് കിറ്റുകൾ അടക്കമുള്ള എല്ലാ ഉപകരണങ്ങളും കൃത്യമായി രജിസ്റ്റർ ചെയ്ത ക്ലബ്ബുകൾക്ക് വാഗ്ദാനമല്ല, അത് നൽകും. വിവേചനമില്ലാത്ത ഭവന നിർമ്മാണം, ലൈഫ് ഭവന പദ്ധതിയായാലും ഗവൺമെൻറ് കാലാകാലങ്ങളിൽ പ്രഖ്യാപിക്കുന്ന ഭവന പദ്ധതികൾ യഥാവിധി UDF എന്നോ LDF എന്നോ ഇന്ന പാർട്ടി എന്നോ ഏത് തരക്കാരനാണെന്നോ നോക്കാതെ അർഹതപ്പെട്ടവനിലേക്ക് തലക്കാട് പഞ്ചായത്ത് ഭരണസമിതി വിവേചനമില്ലാതെ ഭവന നിർമ്മാണത്തിനുള്ള സഹായങ്ങൾ നൽകും. അതുപോലെ കാർഷിക മേഖല, നമ്മുടെ പുഴ, നിലവിലുള്ള വാലില്ലാ പുഴ അടക്കമുള്ള മേഖലയിലുള്ള പുഴയും കുളവും ഒക്കെ അതിന് ആവശ്യമായ രീതിയിൽ സജ്ജീകരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പാർശ്വഭിത്തികൾ കെട്ടി ജലസേചന സംവിധാനങ്ങൾ ഒരുക്കി കാർഷിക മേഖലയിലേക്ക് ജലസേചന സംവിധാനം ഒരുക്കാനുള്ള കാര്യങ്ങളുടെ നടപടി സ്വീകരിക്കും. അതുപോലെ തന്നെ സേവനങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക്, അത് UDFൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സേവനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ജനങ്ങൾക്ക്, ഓരോ വാർഡിലുമുള്ള ജനങ്ങൾക്ക് അതാത് വാർഡുകളിൽ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഒരു ജനകീയമായി അവർക്ക് സേവനങ്ങൾ ജനങ്ങൾക്ക് നേരിട്ടെത്തിക്കാൻ ഒരു ജനകീയ കേന്ദ്രം സ്ഥാപിക്കും. അതുപോലെ സർക്കാർ ജോലിക്ക് വേണ്ടിയുള്ള യുവാക്കൾക്ക്, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക്, യുവതി യുവാക്കൾക്ക് സർക്കാർ ജോലിയിലേക്ക് കയറുന്നതിന് വേണ്ടി അവർക്ക് ആവശ്യമായ പരിശീലനം, മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനം UDF അധികാരത്തിൽ വന്നാൽ അവർക്ക് സൗജന്യമായി നൽകും. കുടിവെള്ള പദ്ധതി, പാതി വഴിയിൽ നിൽക്കുന്ന കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കുന്നതിന് വേണ്ട സകല സംവിധാനങ്ങളും ഏർപ്പെടുത്തും. ഈ കൂട്ടുകുടുംബങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങളിൽ കുടുംബശ്രീ അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി കുടിൽ വ്യവസായത്തിന് ആവശ്യമായ സഹായങ്ങളും തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങളും UDF അധികാരത്തിൽ വന്നാൽ നൽകും. തലക്കാട് പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിന് UDF വരണമെന്നാണ് ജനാഭിലാഷം.
തീർച്ചയായും നമ്മുടെ ചർച്ചയിലെ അവസാന സെഗ്മെന്റും പൂർത്തീകരിച്ചിരിക്കുന്നു. രണ്ട് മുന്നണികളും തങ്ങളുടെ വ്യക്തമായ അഭിപ്രായങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് രാജാക്കന്മാർ. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ഓരോ പൗരനും അവരുടെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രകളാണ് തെരഞ്ഞെടുപ്പുകൾ. ആ തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായി ഓരോരുത്തരുടെയും സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ ഉതകുന്ന രീതിയിലാകട്ടെ ഈ ചർച്ചയുടെ പരിപൂർണത എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. Japan Square and Grace Residency Vettam Television ജനാധിപത്യം രാഷ്ട്രീയ സംവാദം പൂർണ്ണമാകുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രധാനികളെയും നന്ദി, നന്ദി, നമസ്കാരം.
Tried this, tried that, tried everything. Coming right back, right back. Won't you wait for me?